ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾക്ക് ഉപയോഗപ്പെടുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. ഞാൻ അങ്ങനെ ഒരു വീഡിയോ കേട്ടോ ഇതിൻ്റെ ഫോൺ ഗാലറിയിൽ കുറേ നാളുകൊണ്ട് കിടക്കുന്നതാ. എന്താ തലയിൽ കവർന്നൊക്കെ ഇല്ലേ? ഇതിലും ഭേദം ഹെൽമെറ്റായിരുന്നടോ. ദേ ഈ കാണുന്ന ഒരു വിറക് റൂമാ. ഈ ഡോറ് തുറന്ന് കയറുന്ന ഭാഗത്തായിട്ടൊരു മൺവെട്ടി ഇരിപ്പുണ്ടായിരുന്നു. അതിനകത്തൊരു തേനീച്ച കയറി കൂട് വെച്ചു. ഫസ്റ്റ് ഇവിടെ ഉണ്ടായിരുന്ന ഒരു അഷയിലായിരുന്നു കയറിയത്. ഞാനത് അറുത്ത് വിട്ടപ്പോൾ ഇതിനകത്ത് കയറി കൂട് വെക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഇരുന്നിരുന്ന് ജനസംഖ്യ കൂടുമെന്ന് പേടിച്ച് അവസാനം രണ്ടും കൽപ്പിച്ച് ഞാനങ്ങിറങ്ങി. ഒരുപാട് പേരടുത്ത് സഹായം ചോദിച്ചെങ്കിലും പേടി കാരണം ആരും വന്നില്ല. ഇത് കാണുന്ന കണക്കത്ര ചെറുതൊന്നുമല്ല, ഒരുപാടുണ്ടായിരുന്നു. പക്ഷെ ഒറ്റരെണ്ണം പോലും എന്നെ കുത്തിയില്ല കേട്ടോ. ഫസ്റ്റ് ഞാൻ പുകച്ചൊക്കെ നോക്കി, ഒരു രക്ഷയില്ല. അവസാനം ഓല കൊണ്ട് തീ കാണിച്ച് കാണിച്ച് ഓല ഒടിഞ്ഞു വീണ് അവിടെ മൊത്തം കത്തി നശിച്ചു. എന്തായാലും അവന്മാരവിടുന്ന് പറന്നെങ്കിലും പക്ഷേ എനിക്ക് ആകെ വിഷമമായിരുന്നു. കാരണം ആ മൺവെട്ടിയുടെ കൈക്കകത്ത് തേനറകളും കൂടും ഒക്കെ ആയിരുന്നു. ദേ എൻ്റെ പാത്രം വരെ ഈ അവസ്ഥയിലായി. ചില സാഹചര്യങ്ങളിൽ നമുക്കൊരു ആത്മധൈര്യം ഉണ്ടാവത്തില്ലേ, അതാണ് എനിക്കിവിടെ സംഭവിച്ചത്. ആരും സഹായിക്കത്തില്ലെന്ന് കണ്ടപ്പോൾ ഞാനങ്ങിറങ്ങി. പക്ഷെ അവന്മാർ തോറ്റു തരാൻ റെഡിയൊന്നും അല്ലായിരുന്നു. പിറ്റേന്നും വന്നു. എത്രയായാലും അവർ ഒരുപാട് കൂട്ടുകാർ ചത്തുപോയതല്ലേ. പിന്നെ ഞാൻ അവരെ പുകച്ചൊക്കെ ഓട്ടിച്ചപ്പോൾ അവരങ്ങ് പോയി.